ഒരു സമയത്ത് എനിക്ക് പൊസസ്ഡ് ആയ പോലെ ഫീൽ ചെയ്തായിരുന്നു.
ആ
എന്ന് വെച്ചാല് എനിക്ക് ഇതെങ്ങനെ ചെയ്യണ്ടേ, എങ്ങനെ ഫലിപ്പിക്കും, ഇതെങ്ങനെ ഈ സിക്സ്റ്റി ഇയേഴ്സ് ക്യാരി ചെയ്യും, ഒന്നും അറിയില്ലായിരുന്നു.
ആ
പിന്നെ ഈ സ്ലാങ്, ലാംഗ്വേജ്, ഇതിൻ്റെ ഗെറ്റപ്പ്, അതിൻ്റെ മുകളിൽ ചുരുട്ട് വലിക്കണം.
ആ ആ ചുണ്ടൊക്കെ കറ അങ്ങനെയൊക്കെ.
അല്ല, ആദ്യം അവര് ആർട്ടുകാരുണ്ടാക്കിയ ചുരുട്ടാ തന്നത്, വെറുതെ പുകയിലൊക്കെ എടുത്ത് ചുരുട്ടിയിട്ടൊക്കെ തന്ന് ലങ് ഇൻഫെക്ഷൻ ഒക്കെ വന്ന് ആകെ പ്രശ്നമായി.
ആ ഓ
പിന്നെ അവര് സിഗാറിലോട്ട് മാറ്റി, എന്നിട്ട് അതിനെ സിഗാർ പോലെ തോന്നിക്കാത്ത രീതിയിലൊക്കെയാണ് കാണിച്ചത്.
ആ
അപ്പൊ എന്തോ ചോക്ലേറ്റ് ഫ്ലേവേർഡ് സിഗാറൊക്കെ കൊണ്ടുവന്ന് തന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു.
അതൊക്കെ വലിച്ചെറിയാ.
അപ്പോ ആദ്യത്തെ ദിവസം ഈ ഗെറ്റപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ഇരുന്ന് ഈ ചുരുട്ട് വലിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വന്ന ഒരു പർട്ടിക്കുലർ രീതിയിൽ ഇരുന്ന്, ആ സീൻ ഇല്ല സിനിമയിൽ, ഇപ്പൊ ഇപ്പൊ നമ്മൾ കാണുന്ന സിനിമയിൽ അതില്ല, ഡിലീറ്റഡ് സീൻസിൽ പോയി.
ആ ആ ആ അതില്ല. ആ
പക്ഷെ അന്ന് അവിടെ വന്ന ഒരു രീതിയിൽ കിച്ചൻ്റെ ബാക്കിൽ വന്നിങ്ങനെ ഇരുന്ന് ചുരുട്ട് വലിക്കുന്ന ഒരു പോർഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മൊയ്തീൻ്റെ ബ്രദർ പുള്ളി അവിടെ സൈഡിലുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് ആൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം പാത്തുമ്മ അങ്ങനെയായിരിക്കുക, അങ്ങനെ ഇരുന്നിട്ടാ ചുരുട്ട് വലിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന്? അപ്പം ഞാൻ, എനിക്കറിയില്ല, ഞാൻ വെറുതെ ഒരു ഊഹത്തിൽ ചെയ്തതാണെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി പറഞ്ഞു, ഇല്ലില്ല, എനിക്ക് ശരിക്കും പാത്തുമ്മ അവിടെ ഇരുന്ന പോലെ തോന്നിയിരുന്നു.
കറക്റ്റാണ്.
ഞാൻ ചെറുതായിട്ടൊന്ന്
ഏ ചുമ്മാ.
പേടിച്ചെങ്കിലും ആക്ച്വലി സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ്, സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്ന് നിന്റെ മൊയ്തീൻ കാണാൻ മുമ്പ് മഴയായിരുന്നു, നല്ല മഴക്കാലത്താണ് റിലീസായത്.
ആ ആ റിലീസായത്
ആ പടത്തിൽ മുഴുവൻ മഴയാണ്, ഇറങ്ങുമ്പോഴും മഴയാണ്.
മഴ തുടങ്ങുന്നത് തന്നെ ഭയങ്കര. ആ
ഞാൻ പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞാനിതൊന്നും അഭിനയിച്ചതൊന്നും എനിക്ക് ശരിക്കും അങ്ങ് ഒരു ഓർമ്മയില്ല. യൂഷ്വലി ഒരു പടത്തിൽ നമ്മൾ നമുക്ക് ഭയങ്കര റിലേറ്റബിൾ കാര്യങ്ങളാണ്.
ആ നമുക്കൊരു ഓർമ്മ.
ഇത് ഒരു വർഷം എടുത്ത് ഷൂട്ട് ചെയ്തതും കുറേ സീൻസ് പോയി കട്ടായി.
ആ ആ
അത് മാത്രമല്ല, ഈ അന്ന് ഈ പുള്ളി പറഞ്ഞ സംഭവം ഇപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത്.
പറ ഇരി
അതായത് എനിക്കെങ്ങനെ അറിയാം ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിങ്ങനെ എങ്ങനെ സംസാരിച്ചു, ഇതിങ്ങനെ ഇങ്ങനെ എങ്ങനെ, അത് ആദ്യം അങ്ങ് തുടങ്ങി പിന്നെ ഡിപ്രഷൻ്റെ ലെവലിലോട്ട് പോയി. ഞാൻ പേടിച്ചു പോയി പടം കണ്ടു കഴിഞ്ഞപ്പോൾ. എന്നിട്ടൊരു ത്രീ ഡേയ്സ് ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല.
ഷേ
എന്നിട്ട് മൊയ്തീൻ കണ്ടിട്ട് തിരിച്ചിറങ്ങിയിട്ട് ഞാൻ മൂന്ന് ദിവസത്തേക്ക് സൈലന്റ് ആയിരുന്നു.
പക്ഷേ എന്നൊന്ന് എന്നാ ചെയ്യും.
ആ സമയത്ത് ഭയങ്കരമായിട്ട് കോൾസ് വരുന്നുണ്ട്, പടം ഹിറ്റായിട്ട് ഭയങ്കര റിവ്യൂസും ഇതും എല്ലാം പറയാനായിട്ട്.
ആ അവിടെ ആ
പക്ഷെ ഞാൻ കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല, പേടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ പേടിച്ചു പോയി ആക്ച്വലി പാത്തുമ്മയെ കണ്ടിട്ട്.
പക്ഷേ നമുക്ക് നേരത്തെ പറഞ്ഞ എന്ന് നിന്റെ മൊയ്തീനിലെ പാത്തുമ്മയെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വിക്രമാദിത്യൻ ന്റെ ഇടയ്ക്ക് നമ്മളൊന്ന് സംസാരിച്ചു പോയി. ആ ക്യാരക്ടർ നമ്മുടെ പ്രേക്ഷകർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിലും അഗൈൻ ഒരു അമ്മ
വിക്രമാദിത്യനില് വളരെ interesting Lakshmi Nair,
Lakshmi Nair, police constable,
ഇതാണ് ജയിൽ വാർഡനാണ്.
ആ ജയിൽ പോണാ.
അപ്പം ആ പടത്തിനും ഒരുപാട് രസകരമായിട്ടുള്ള ഇൻസിഡൻസും ഭയങ്കര രസമായിരുന്നു. ഈ ട്രാൻസിഷൻ, കല്യാണത്തിന് മുമ്പ് മുതൽ പെണ്ണ് കാണൽ, പിന്നെ കല്യാണം, പിന്നെ അടുപ്പിച്ചുള്ള പ്രസവങ്ങള്, പിന്നെ ഏജ്ഡ് ആയിട്ടുള്ള ഇത് വരെ നല്ലൊരു ട്രാൻസിഷൻ ആയിരുന്നു ക്യാരക്ടർ വൈസ്.
ഉം ഉം. ആ കല്യാണത്തിന് മുമ്പ്, പിന്നെ അടുപ്പിച്ചടുപ്പിച്ചുള്ള പ്രസവം, ആ
ഒരു ആക്ടറിന് കിട്ടാവുന്ന അതും ഞാൻ രണ്ടാം ഭാവത്തിലെ ആം, മണിക്കുട്ടി ലാൽ ജോസ് സാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഫോർട്ടീൻ ഇയേഴ്സിന് ശേഷമാണ് ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത് വിക്രമാദിത്യനിൽ.
ആണ് പിന്നെ ഒരു ആ.